വിശുദ്ധ യാക്കോബ് സ്ലീഹായോടുള്ള പ്രാർത്ഥന ശബദീപുത്രന്മാരിൽ ഒരുവനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബന്ധുവും ഇടിമുഴക്കത്തിൻ്റെ പുത്രൻ എന്ന് അറിയപ്പെടുന്നവനുമായ വിശുദ്ധ യാക്കോബ് സ്ലിഹായെ ദിവ്യഗുരുവായ യേശു സത്യപ്രബോധനം വഴിയായി സ്പെയിൻ രാജ്യത്തെ ക്രൈസ്തവ രാജ്യമാക്കിയല്ലോ ക്രൂശിതന് സാക്ഷ്യം വഹിക്കാൻ ഹെറോദ് അഗ്രിപ്പായുടെ നിഷ്ഠൂരവാളിൻ്റെ മുൻപിൽ സധൈര്യം കഴുത്ത് കാണിച്ച് ചിരക്ഷേദം വഴിയായി രക്തസാക്ഷി മകുടം ചൂടിയ അപ്പോസ്വല പ്രമുഖനെ പാപികളും ബലഹീനരും ക്ലേശിതരും പീഡിതരുമായ ഞങ്ങളെ സഹായിക്കണമേ ശത്രുക്കളുമായുള്ള ഘോരയുദ്ധത്തിൽ വലിയ പരാജയ ഭീതിയോടെ തങ്ങളുടെ അപ്പോസ്തലനായ അങ്ങയുടെ മാധ്യസ്ഥം യാചിച്ച സ്പെയിൻ രാജ്യത്തെ ശത്രുകരങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വെള്ളക്കുതിരപ്പുറത്ത് വെള്ളിടിത്തി പോലെ ജ്വലിക്കുന്ന വാളുമേന്തി സ്വർഗ്ഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് അങ്ങ് പടപുരുതിയല്ലോ റാഫേൽ മാലാഗിയും സർവ അങ്ങയോട് അങ്ങിയോട് ചേർന്ന് യുദ്ധം ചെയ്യുകയും ശത്രുക്കളെ നിഷ്കരണം വധിച്ച് വലിയ വിജയം നേടിക്കൊടുക്കുകയും ചെയ്തുവല്ലോ അസ്മോ ദേവുസ് എന്ന ദുഷ്ടപിശാചിൽ നിന്നും സാറായെയും തോബിയാസിനെയും രക്ഷിച്ച റഫായേൽ മാലാഗിയോട് ചേർന്ന് ജിന്ന ദുഷ്ടശക്തിയിൽ നിന്നും അവൻ്റെ ദുഷ്ടരായ ദൂതന്മാരിൽ നിന്നും സകല ക്രൈസ്തവ വിശ്വാസികളെയും പ്രത്യേകിച്ച് എന്നെയും രക്ഷിക്കണമേ ഗുരുവും കർത്താവുമായ യേശുക്രിസ്തുവൻ്റെ സ്വർഗീയ മഹത്വത്താൽ അവൻ്റെ വലതുഭാഗത്ത് ആയിരിക്കുവാൻ അഭിലഷിച്ച അങ്ങയ്ക്ക് സ്വർഗത്തിൽ ലഭിച്ചിരിക്കുന്ന ഉന്നതമായ മഹത്വത്തിൽ നിന്നും അങ്ങേ അങ്ങേമാധ്യസ്ഥ യാചിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ ആമേൽ നിത്യസൗഭാഗ്യത്തിൻ്റെ ഉറവിടവും അനുഗ്രഹത്തിൻ്റെ നേർച്ചാലുമായ ദൈവമേ അവിടുത്തെ പ്രിയപുത്രനായ യേശു ക്രിസ്തു വഴി മാനവകുലത്തിനു നൽകിയ രഷ്യയുടെ ഫലങ്ങൾ വിശുദ്ധ യഹ്കൂബ് സ്ലിഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ വർഷിക്കുന്നതിന് അംഗീകൃം നന്ദി പറയുന്നു ഈ ധന്യ ധന്യവിശുദ്ധൻ്റെ സ്വർഗീയ മധ്യസ്ഥതയിൽ ദുഷ്ടാരൂപികളിൽ നിന്നും അവയുടെ അധീശന്മാരിൽ നിന്നും അവർ നടത്തുന്ന മന്ത്രവാദം ക്ഷുദ്രപ്രയോഗം എന്നിവയുടെ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ ആത്മീയവും മാനസികവും ഭൗതികവുമായ നന്മകളാലും സ്വർഗീയ അനുഭവങ്ങളാലും ഞങ്ങൾ സമ്പന്നരായി തീരട്ടെ എല്ലാവിധ രോഗങ്ങളും നിന്നും കൃഷിനാശത്തിൽ നിന്നും ഞങ്ങൾ സംരക്ഷിതരായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരുദ്രത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും ഭരിസ്താത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ